കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ എല്ലാ ദിവസവും സൗജന്യമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ഓഗസ്റ്റ് പതിനെട്ട് തിങ്കളാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും മധ്യ കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് ഉണ്ടാകും. ഈ മാപ്പിൽ വെളുത്ത നിറത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. വാഹന ഡ്രൈവിംഗിൽ ശ്രദ്ധിക്കുക. അതിരാവിലെ ട്രെയിൻ അവിടെ ഉണ്ടാകും. വടക്കൻ പ്രദേശങ്ങൾ. ഉച്ചകഴിഞ്ഞ് കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും കനത്ത മഴയുണ്ടാകും. രാത്രി വടക്കൻ കേരളത്തിൽ മഴയുണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില ഇരുപത്തിയാറ് സെൽഷ്യസ് ആയിരിക്കും. ഉച്ചയ്ക്ക് ഇരുപത്തിയൊമ്പത് സെൽഷ്യസ് ആയിരിക്കും. ചെങ്ങന്നൂർ പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി പതിനേഴ് കിലോമീറ്റർ. തെക്കൻ പ്രദേശങ്ങളിൽ ചിലപ്പോൾ മണിക്കൂറിൽ ഇരുപത് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും. ശ്രദ്ധിക്കുക, ഇരുപത്തിയഞ്ച് വർഷത്തെ കാലാവസ്ഥാ നിരീക്ഷക പരിചയമുള്ളതിനാൽ ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.